Hi friends, MG യൂണിവേഴ്സിറ്റിയുടെ TRIAL ALLOTMENT കഴിഞ്ഞ ദിവസം വന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. MG university കീഴിലുള്ള വ്യത്യസ്ത കോളേജുകൾ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇതുവരെ നോക്കാത്തവരാണെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ, റീ അറേഞ്ച്മെൻറ്റ് ഓപ്ഷൻസ് അതിലൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതുവരെ ഫീസ് അടച്ച് രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ അവർക്കും ഇന്ന് 15 വരെ സമയം കൊടുത്തിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കൂ, ഡീറ്റെയിലായി വായിച്ചു നോക്കൂ. MG university കീഴിൽ ഒത്തിരി കോളേജസ് ഉണ്ട്, ഒത്തിരി സീറ്റുകളുണ്ട്. നിങ്ങൾക്ക് കമ്പാരിറ്റീവ്ലി മാർക്ക് കുറവാണെങ്കിലും അവിടെ പഠിക്കാനുള്ള അവസരം ഉണ്ടാവും. ഈ സമയം ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി മെറിറ്റ് സീറ്റിലേക്കും പരിഗണിക്കുന്നതിന് ഇന്ന് വരെ സമയം തന്നിട്ടുണ്ട്. കൂടുതൽ ഇനി ഇതുവരെ ആഡ് ചെയ്യാത്തവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കൂ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മറ്റ് യൂണിവേഴ്സിറ്റികൾ കൊടുത്തവരാണെങ്കിൽ പോലും MG യൂണിവേഴ്സിറ്റിയിലും കൊടുക്കാവുന്നതാണ്. ബുദ്ധിപൂർവ്വം ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യൂ. TRIAL ALLOTMENT കിട്ടിയവർക്ക് മിക്കവാറും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തന്നെ വരാൻ സാധ്യതയുണ്ട്. എന്നാലും 100% പറയാനും പറ്റില്ല. എങ്കിൽ പോലും നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താനുള്ള സമയമുണ്ട്. ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട്, ക്യാപ്പ് ID ഉപയോഗിച്ചുകൊണ്ട് കയറിയിട്ട് നിങ്ങൾ അറേഞ്ച്മെൻറ്റുകളൊക്കെ ചെയ്യാവുന്നതാണ്.